ഹായ് ഫ്രണ്ട്സ്, സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു പുഡിംഗ് റെസിപ്പിയാണ്. ഈസി ആയിട്ട് നമുക്ക് ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ഉപയോഗിക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി പുഡിംഗ് റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കണ്ടൻസ് മിൽക്ക് നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടൻസ് മിൽക്ക് വെച്ചിട്ട് ആണ് മധുരം ഉപയോഗിക്കുന്നത്, പഞ്ചസാര അല്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ പിസ്താച്ചിയോ ക്രീമില്ല, അതിങ്ങനെ വാങ്ങാൻ കിട്ടും, അത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് തിക്കായിട്ടുള്ള ഫ്രഷ് ക്രീമാണ്, തിക്ക് ക്രീമില്ല അതാണ്, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിന് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ചൈന ഗ്രാസോ അതൊന്നും ഉപയോഗിക്കില്ല, ഇത് ഈ ക്രീമാണ് നമുക്കിന്ന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂന്നുകൂടി മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ക്രീം ഇതാ തിക്ക് ക്രീം ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്ന, ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെല്ല എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ബേസായിട്ട് വെക്കുന്നത് കേക്കാണ് കേട്ടോ. കേക്ക് ഞാനിങ്ങനെ പാക്കറ്റ് വാങ്ങിയതാണ് എടുത്തത്. നിങ്ങൾ വാങ്ങിയെടുത്താലും പ്രശ്നമില്ല, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. വെണ്ണൻ്റെ സ്പോഞ്ച് കേക്കില്ലേ, അത് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തത്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ഞാനിങ്ങനെ കട്ട് ചെയ്ത കേക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ചെറിയൊരു ചോക്ലേറ്റ് ഫില്ലിങ്ങുള്ള കേക്കാണ്, അല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള കേക്ക് മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, അതാണ് ഞാൻ എടുത്തത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് പുഡിങ്ങാണ്. ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാട്ടോ അത്. അപ്പം ഞാനിതാ ഇത് ലെയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കണ്ടൻസ് മിൽക്കും പാലൂടിയുള്ള ഒരു മിക്സി ഉണ്ടാക്കുക. പാലിൽ കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് നമുക്ക് കേക്കിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ആ കേക്ക് കഴിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പുഡിങ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പാലൊഴിച്ച് കൊടുക്കുക. പാലും കണ്ടൻസ് മിൽക്കും കൂടിയാണ് ഞാൻ മിക്സ് ആക്കിയത്. അപ്പോൾ അത് ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പിസ്താച്ചിയുടെ ക്രീമില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ലെയർ അങ്ങനെ വെക്കുക. അടുത്ത ലെയർ നമ്മളിങ്ങനെ കേക്ക് വെച്ച് കൊടുത്തിട്ട് വീണ്ടും പിസ്താച്ചിയുടെ ക്രീമിൻ്റെ അതിങ്ങനെ അങ്ങനെ വെച്ചു. അങ്ങനെയാണ് ഇത് ലെയറായി ലെയറായി. ഞാൻ രണ്ട് ലെയറായിട്ടാണ് കൊടുത്തത് കേക്ക്. അപ്പോൾ മൂന്ന് ലെയറൊക്കെ ആയിട്ട് കൊടുക്കുക. രണ്ട് ലെയറാണ് ഇതിൻ്റെ പെർഫെക്റ്റ്, കാരണം ആ ഒരു കറക്റ്റ് ഇതിൽ കിട്ടും. പിന്നെ ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ചോക്ലേറ്റിൻ്റെ ലെയർ കൂടി വരാനുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് രണ്ട് ലെയറായിട്ട് കേക്ക് രണ്ട് ലെയറായിട്ട് കൊടുത്തിട്ട് ക്രീം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാരണം ഇത് പിസ്താച്ചിയുടെ ക്രീം കൂടി നമ്മളിതിൽ ഉപയോഗിച്ചോണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ചോക്ലേറ്റ് ഇടുന്നുണ്ട്, അതാണ് ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരിത് കേട്ടോ. അപ്പോൾ ഞാനതെങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കേണ്ട ഒരു സംഭവമില്ല, അത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിംഗ് റെസിപ്പി കേട്ടോ. നമുക്ക് ആ ചോക്ലേറ്റ് ആണ് ഒന്ന് മെൽട്ടാക്കി എടുക്കേണ്ടത്. അത് ഓവനിൽ വെച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് ലെയർ വെച്ചതിന് ശേഷം ഞാനിതാക്കുന്ന ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചോക്ലേറ്റ് മെൽട്ടാക്കി എടുക്കുക. ഞാനൊരു കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ട് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലേക്സ് വേണം. നമ്മൾ ആ പുഡിങ് ഉണ്ടാക്കി വെച്ചതില്ലേ, അതൊന്നൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇത് ഇട്ടതിന് ശേഷം തണുപ്പിക്കേണ്ട, നമ്മൾ ആദ്യം അത് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇത് സെർവ് ചെയ്യുന്ന ആ ടൈമിന് മാത്രം ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് കോൺഫ്ലെക്സ് കൂടി മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നമുക്ക് ആ എപ്പോഴാണോ നിങ്ങൾ കഴിക്കുന്നത് ആ ടൈമിനാണ് അത് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ടിത് കഴിച്ചാൽ മതി. അല്ലാതെ നമ്മളിത് കോൺഫ്ലെക്സിൻ്റെയും ചോക്ലേറ്റിൻ്റെയും മിക്സിൻ്റെ മുകളിലിട്ടതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ആ കോൺഫ്ലെക്സിൻ്റെ ഈ ക്രഞ്ചിനെസ് ഒക്കെ പോയി പോവും. അപ്പോൾ നിങ്ങളിത് ലാസ്റ്റ് സെർവ് ചെയ്യുന്ന ടൈമിൽ ഈ ചോക്ലേറ്റിൻ്റെ ഈ ലെയർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാ ലെയറും ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ചോക്ലേറ്റ് നമ്മളെ കോൺഫ്ലെക്സ് കൂടി വരുന്ന ലെയറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ട് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്.